നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനഞ്ചാമത്തെ അധ്യായം പതിനൊന്നാമത്തെ ശ്ലോകം എട്ടാമത്തെ ഭാഗമായിട്ട് പറയണു. അർജുന വിലാപം മഹാപ്രസ്ഥാനാണ്. ഓം യോ നോ ജുഗോപവനമേത്യ ദുരന്തകൃച്ഛ്രാത് ദുർവാസസോരിവിഹിതാദയുധാഗ്രഭുഗ്യ ശാകാന്നശിഷ്ടമുപയുജ്യ യതസ്ത്രിലോകീം തൃപ്താമമംസ്ത സലിലേ വിനിമഗ്നസംഘ. യഹ ആരാണോ, അയുതാഗ്രഭുക്ക് പതിനായിരം പേരുടെ മുമ്പിൽ ഭുജിക്കുന്നവൻ, അരിവിഹിതാത് അരി എന്ന് പറഞ്ഞാൽ ശത്രു, ശത്രുവിനാൽ വിഹിതം, ശത്രുവിനാൽ പ്രേരിപ്പിക്കപ്പെട്ട, ശത്രുവിഹിതാത് ശത്രുവിന്റെ, ശത്രു എന്ന് വെച്ചാൽ പലതരത്തിലുള്ള ശത്രുക്കളുണ്ട്. ഇവിടെ ഇപ്പോൾ യുദ്ധം തന്നെയാണ് വിഷയം. അപ്പം ആ നിലയ്ക്ക് അങ്ങനെയുള്ള ആ ശത്രുത അതിന്റെ വിഹിതം കാരണം എന്ന് വെച്ചാൽ അതിന്റെ ഒരു പ്രേരണ കാരണം. വിഷയം എന്താ നമുക്കിപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ട്. ദുര്യോധനൻ ഈ പാണ്ഡവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ദുർവാസാവിനെ ഉപയോഗിച്ചു. രണ്ടും ദു ആണ്. ദുര്യോധനൻ ദു ആണ്, ദുർവാസാവും ദു ആണ്. രണ്ടും തമ്മിൽ ഒരു ബന്ധവുമില്ല, അത്രയും കൂടുതൽ വ്യത്യാസമുണ്ട്. ഒന്ന് മഹാഋഷിയാണ്, കൃഷ്ണന്റെ ഗുരുവാണ്. വാസസ് എന്ന് പറഞ്ഞാൽ വസ്ത്രം, അതിൽ ശ്രദ്ധിക്കാത്ത ഭാവം എന്ന് വാച്യാർത്ഥം. ദുർവാസസിന്റെ ആ പേരിന്റെ അർത്ഥം വാസ വസ്ത്രത്തിൽ ശ്രദ്ധിക്കാത്ത, വസ്ത്രത്തിൽ ശ്രദ്ധിക്കാത്ത വെച്ചാൽ ദേഹത്തിൽ ശ്രദ്ധിക്കാത്ത, ദേഹബോധത്തുനിന്ന് ഉപരി ചിന്തിക്കുന്ന ഉപരിചരനാണ് ഈ ദുർവാസസ് മഹർഷി. നമ്മൾ ദുർവാസാവിനെ വളരെയധികം തെറ്റിദ്ധരിച്ച്, ദുർവാസാവിനെ നാരദനെയൊക്കെ തെറ്റിദ്ധരിക്കുന്നവരാ. ഏഷണിക്കാരൻ നാരദൻ, കോപിഷ്ഠനായിട്ടുള്ള ദുർവാസാവ്, ഇത് രണ്ടും ശരിയല്ല. കാരണം ദുർവാസാവ് എവിടെയാണോ ഈ ചീത്തകളെ കാണുന്നത് അതിനെ ഇങ്ങനെ പ്രവർത്തിച്ചാലാണ് അയാളിൽ നല്ലത് വരിക എന്ന് കണക്കാക്കിയിട്ടാണ് ശുണ്ഠിയെടുക്കുന്നത്, ശപിക്കുന്നത്, അല്ലെങ്കിൽ അതേപോലത്തെ പ്രവൃത്തികൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു യഹ ആരുടെയാണോ ഈ അയുതാഗ്രഭുക്ക് പതിനായിരം പേരുടെ അഗ്രത്തിൽ അഗ്രത്തില് മുമ്പില് ഭുജിക്കുന്നതായിട്ടുള്ള അരിവിഹിതാത് ഈ ശത്രു ശത്രുവിനാൽ പ്രേരിപ്പിക്കപ്പെട്ടുകൊണ്ട് ശത്രുവിന്റെ വിഹിതം, ശത്രുവിന്റെ ഹിതം ഇതാണ്. എന്ത്? അന്യശത്രുവിനെ, ശത്രുവിന്റെ ആഗ്രഹം എന്താ? ശത്രുവിനെ നശിപ്പിക്കുക. അപ്പൊ ഈ ഒരു കാരണം കൊണ്ട് ദുർവാസസ, ഈ ദുർവാസ ദുർവാസാവ് കാരണം ദുരന്തകൃച്ഛ്രാത്, ദുരന്തം അത് അന്തം മോശമാവുക, അവസാനം മോശമാവുക, അതാണ് ദുരന്തം. അപ്പൊ അങ്ങനെ കൃച്ഛ്രാത് അത് ഏറ്റവും വിഷമിപ്പിക്കുന്നതായൊരു കാര്യം, ദുരന്ത കൃച്ഛ്രാത്.
അവസാനം മോശമാവുക, മരിക്കുക മോശമല്ലേ. അതേപോലെ കൃച്ഛ്രം ഏറ്റവും വിഷമം, വിഷമിപ്പിക്കുന്നതായിട്ടുള്ള ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുന്ന ആ ഒരു ദുരന്ത കൃച്ഛ്രാത്, അങ്ങനെയുള്ളൊരു വിഷമത്തിൽ നിന്നും എന്താ ചെയ്തത്? യഹ ആരാണോ വനം വനത്തെ ഏത്യ, വനത്തിൽ വന്നിട്ട്, കാരണം അപ്പൊ പാണ്ഡവന്മാര് വനത്തിലാ, കൃഷ്ണൻ അവിടെ സഹായിക്കാൻ വന്നു ചീരടല ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് പാഞ്ചാലിന്റെ നിന്ന്. അപ്പൊ അതാണ് യഹ വനം ഏത്യ, ആരാണോ വനത്തിലേക്ക് വന്നത്. ശാഖ അന്നശിഷ്ടം, ശാഖ എന്ന് പറഞ്ഞാൽ ചീര, അന്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലയിലും ഉണ്ട് അന്നം, ധാന്യത്തിലും ഉണ്ട് അന്നം അന്നം അങ്ങനെ എല്ലാറ്റിലും അന്നം അന്നജമാണല്ലോ നമ്മുടെ ഈ ശരീരത്തിലുള്ള മറ്റേ പ്രാണന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പുറമേ നിന്ന് സ്വീകരിക്കുന്നതായിട്ടുള്ള ആഹാരങ്ങളിൽ അന്നജമാണ്. ഈ അന്നജം കഴിക്കാൻ ഞാൻ മുപ്പത്തിരണ്ടാമത്തെ ദിവസം കഴിഞ്ഞാൽ മുപ്പത്തി മൂന്നാമത്തെ ദിവസം നമ്മൾ മരിക്കും. അന്നജം എവിടുന്ന് കിട്ടിയാലും വേണ്ടില്ല, ഏതിലൊക്കെ അന്നജം ഉള്ളത് ചോദിച്ചാൽ അത് സയൻസ് അറിയണവരോട് ചോദിക്കാം. ഏതായാലും സസ്യത്തിൽ നിന്നാണ് അന്നജം പുറത്തേക്ക് വരിക കൂടുതൽ, വേറെ ഏതിലെങ്കിലും ഉണ്ടോ എന്ന് ശരിയാ, അല്ലെങ്കിൽ സസ്യത്തിൽ നിന്നേ വരാറുള്ളൂ. ആ വന്നതിനെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അത് പല വിഭവങ്ങളിൽ നിന്ന് സ്വീകരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ശാഖ എന്നുള്ളത് ചീര, ആ ചീരയിലുള്ള അന്നം അത് എങ്ങനെ ശാഖ അന്നശിഷ്ടം, അവിടെ കുറച്ചും കൂടി വ്യാഖ്യാനിച്ചു. ഈ ആഹാരം കഴിഞ്ഞതിൻ്റെ ശേഷം ബാക്കിയുള്ളത് ശിഷ്ടം, അത് ഒരു കഷ്ണം ചീരയുടെ ഇല ആയിരുന്നു. അപ്പൊ അതിൽ ഇതിൽ പറഞ്ഞിട്ടൊന്നുമില്ല വെച്ചാലും സ്ത്രീകൾ പാത്രം പറയാൻ മുഴുവൻ പോവില്ല. അപ്പൊ അതിലൊരു ഇലയുടെ കഷ്ണം പറ്റി പിടിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വറ്റിൻ്റെ കഷ്ണം പറ്റി പിടിക്കുന്നുണ്ടാവും. അതൊന്നും ആരും അറിയില്ല, ശ്രദ്ധിക്കില്ല, അത്ര അങ്ങനെയാണ്. പാഞ്ചാലി പാത്രം വരുമ്പോൾ നേരെയായിട്ടില്ല വ്യാഖ്യാ നമ്മൾ മറ്റേ പ്രഭാഷണത്തിൽ ആ സമയത്ത് അങ്ങനെയൊക്കെയാ പറയാം. അപ്പൊ അത് അങ്ങനെ നല്ല സത്യം. അതിൽ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അവിടെ വെള്ളമില്ല മറ്റേ കാട്ടില്, അതുകൊണ്ട് ഇങ്ങനെ തോന്നിയതൊക്കെ പറയും. അപ്പൊ അത് നോക്കിയിട്ട് കാര്യമില്ല. പക്ഷെ അവിടെ ഒരു ചീരയുടെ ഇലയുടെ കഷ്ണം ബാക്കി ഉണ്ടായിരുന്നു ആ പാത്രത്തിൽ. അത് ഏതാ പാത്രം? സൂര്യൻ കൊടുത്ത അക്ഷയപാത്രമാണ്. അപ്പൊ ആ അക്ഷയപാത്രത്തിൽ ഇത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ബാക്കി വരുത്തിയതാണ്. ഭഗവാനാ ബാക്കി വരുത്തിയത്, അല്ലാതെ പാഞ്ചാലി കരുതി കൂട്ടിയിട്ടല്ല. പാഞ്ചാലി കാളി ആയതുകൊണ്ട് ഒരു പക്ഷേ കൃഷ്ണ അതൊന്ന് കഴിച്ചോളൂ, ഇല്ലെങ്കിൽ ഇതാ ഇവിടെ ഇപ്പോ എന്ന് സൂചന കൊടുത്തിട്ടും ഉണ്ടാവാം. അത് ഈ മറ്റേ ഒരു ഉള്ളിക്കൂടുള്ള ഒരു പ്രവൃത്തിയാണ്, അതിൽ സംവദിക്കേണ്ട ആവശ്യമില്ല, പറയുന്ന ആവശ്യമില്ല. അപ്പോൾ മനസ്സുകൊണ്ട് ഇങ്ങനൊന്ന് വിചാരിച്ചു, കൃഷ്ണ ഇതാ ചീര കഴിക്കാൻ വന്നോളൂ, ഇല്ലാച്ചാൽ ഈ പാണ്ഡവൂലപ്പം നശിക്കും, ഈ മറ്റേ ഭൂമിഭാരം തീർക്കാൻ ഉദ്ദേശിക്കണില്ലേ, ഉണ്ട്, ഞങ്ങളെ രക്ഷിക്കണില്ലേ, ഉവ്വ്, എന്നാ വന്നോളൂ കലായി, ദുർവാസാവ് ഇതാ വരേ. ആ ശരി, ഇത് ഉൾപ്രേരണ ആദ്യമേ തന്നെ കൊടുത്തിട്ടുണ്ടാവും പാഞ്ചാലി. അപ്പൊ അതാണ് ആ ശാഖാന്റെ ശിഷ്ടാണ്. അപ്പൊ കുറെ ഉണ്ടായില്ല വ്യാഖ്യാനിക്കാൻ. ആ അപ്പോൾ ഈ ചീരയുടെ ചീരയാകുന്ന ആ ഇലക്കഷ്ണം അത് അതിൻ്റെ ബാക്കി, അതിൻ്റെ ഒരു ശിഷ്ടം, ഒരു കഷ്ണം ബാക്കി ഉപയുജ്യ, അത് ശ്രീകൃഷ്ണൻ ഉപയോഗിച്ചു. എന്നിട്ടോ നഹ നമ്മളെ ജുഗോപ ഒളിപ്പിച്ചു, രക്ഷിച്ചു.
ഗോപനം ചെയ്തു. അതും ജീവനെ ഗോപനം ചെയ്തു. അപ്പൊ ശരിക്കും ജീവന്റെ രക്ഷ ചെയ്തു ജുഗോപ. എന്നിട്ടോ യഥഹ എങ്ങനെ, സലിലെ വെള്ളത്തില് വിനിമഗ്ന സംഘ മുങ്ങിയതായിട്ടുള്ള ഈ സംഘം അത് കുളിക്കാൻ പോയി. യുധിഷ്ഠിരന്റെ അടുത്ത് വന്നു ദുർവാസാവും പതിനായിരം ശിഷ്യന്മാരും. എന്നിട്ട് ഞങ്ങൾക്ക് ഊണ് കഴിക്കണം എന്ന് പറഞ്ഞു. ശരി, അങ്ങ് കുളിച്ചു വരൂ, ഗംഗയിലേക്ക് വിട്ടു. അപ്പോൾ കുളിക്കാൻ പോയിട്ടുള്ള ശിഷ്യന്മാര് ഇവിടെ ദുർവാസാവിന്റെ നേതൃത്വത്തിൽ വന്നത് പാണ്ഡവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാ. ആഹാരം കിട്ടിയിട്ടില്ല വെച്ചാൽ ശപിക്കാൻ. ഇവിടെ പാഞ്ചാലിയുടെ ആഹാരം കഴിഞ്ഞു കഴിഞ്ഞാൽ അക്ഷയപാത്രത്തിൽ ഒന്നും ഉണ്ടാവില്ല, അതറിയും ദുര്യോധനൻ അറിയും. അതുകൊണ്ട് ആ സമയം കണക്കാക്കിയിട്ട് ദുർവാസാവിനെ വിട്ടതാണ്. ദുർവാസാവിനും ഇതറിയാം ദുര്യോധനന്റെ ദുരുദ്ദേശവും അതേപോലെ പാണ്ഡവരെ സഹായിക്കാൻ കൃഷ്ണനുണ്ട് എന്നുള്ള സതുദ്ദേശവും. കാരണം ദുർവാസാവിന്റെ ശിഷ്യനാ കൃഷ്ണൻ, കൃഷ്ണന്റെ ബന്ധുക്കളാണ് പാണ്ഡവര്. കൃഷ്ണന്റെ ഏറ്റവും ഇഷ്ട ആണ് പാഞ്ചാലി. കാരണം ഈ ഭൂഭാരഹരണത്തിന് വേണ്ടിയിട്ട് മൂന്ന് പേര്, അത് കാളി രണ്ട് ഭാവത്തിലും കൃഷ്ണനും സത്യവതിയായിട്ടും പാഞ്ചാലിയായിട്ടും വന്നതാ. അപ്പൊ കൃഷ്ണനും ഇവർക്ക് തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അതിനെ സഹായിക്കാനുള്ള ആളാ ദുർവാസാവ്. അതേപോലെ ദ്രോണരുടെ മകൻ ദ്രൗണി, അശ്വത്ഥാമാവ്, ഇവരൊക്കെ സഹായിക്കാൻ വേണ്ടി വന്നവരാ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ദുർവാസാവിനും അറിയാം, അത്ര മോശക്കാരനല്ല. അപ്പൊ യഥ സലിലെ ആരാണോ ഈ വെള്ളത്തില് വിനിമഗ്ന സംഘ, നല്ലോണം സംഘത്തോട് കൂടിയിട്ട് കുളിക്കാൻ പോയത് മുങ്ങിയത് ത്രിലോകിയും. ആ സമയത്ത് ഇവിടെ മൂന്ന് ലോകത്തിലുള്ള എല്ലാവർക്കും തൃപ്താം അമംസ്ത തൃപ്താം, എത്രത്തോളം തൃപ്തി അത്രത്തോളം തൃപ്തി വന്നു. വെച്ചാൽ മാക്സിമം നടത്തം. എങ്ങനെ? അമംസ്ത അവരാൽ വിചാരിക്കപ്പെട്ടു. ഇപ്പൊ നമ്മുടെ വിശപ്പ് ആഹാരം കഴിക്കാൻ ഞാൻ വിശക്കുമല്ലോ. ചില ചില സംഗതികൾ കേട്ടാൽ, ചിലത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ വിശപ്പ് നഷ്ടപ്പെടും. നമ്മളിങ്ങനെ ഊണഴിക്കാൻ വേണ്ടി ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ ഒരു ബന്ധു, അയ്യോ മരിച്ചു ഇത്ര കേട്ടോ, അതെയോ, ആ എന്നാ പോകണം പിന്നെ പാട്ട് നമുക്ക് അങ്ങോട്ട് പോവാ, പിന്നെ വിശപ്പില്ലേ. പിന്നെ അവിടെ ചെന്ന് അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചെയ്യേ. അതേപോലെ മരിച്ചാലല്ല സന്തോഷിച്ചാലും ഇതേപോലെ സംഭവിക്കും. വികാരങ്ങൾക്ക് ഈ വിശപ്പിനെ ശമിപ്പിക്കാനൊരു കഴിവുണ്ട് എന്ന കൂട്ടത്തില് അമംസ്ത വിചാരിപ്പിച്ചു. ഭഗവാന്റെ കഴിവാത്, അല്ലാണ്ട് ഇവിടെ ഊണ് കഴിച്ചിട്ടില്ല. ഭഗവാൻ വിചാരിച്ചത് എങ്ങ എല്ലാവരെയും, ഏത് ത്രിലോകത്തിലുള്ള എല്ലാവരെയും, അല്ലാണ്ട് ഈ പതിനാല് ശിഷ്യന്മാരും ദുർവാസാവും മാത്രമല്ല, എല്ലാവരും ഇത് കണ്ടോട്ടെ. അപ്പൊ ഇന്ദ്രനൊക്കെ നല്ല സാധാരണ മൃഷ്ടാനം കഴിക്കണ ആളാ. ഏയ് ഇതെന്താന്ന് വിശപ്പില്ലല്ലോ ഗുരുവായൂരപ്പാ, ഇതെന്താ ഇങ്ങനെ പറ്റി? അപ്പോഴാണ് ഭൂമിയിലേക്ക് നോക്കിയത്. കാരണം കണ്ടു, എന്ത് പാണ്ഡവരെയും പാഞ്ചാലിയും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ദുർവാസാവ് വന്നപ്പോ കൃഷ്ണൻ ഈ ചീരടല കഴിച്ചപ്പോ ദുർവാസാവിന്റെ മാത്രമല്ല ദേവന്മാരുടെയും ഋഷിമാരുടെയും സാധാരണ ജനങ്ങളുടെയും പശുവർഗത്തിന്റെയും ഒക്കെ വിശപ്പ് മാറി. ത്രിലോകി മൂന്ന് ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും വിശപ്പ് മാറി. കാരണം ഇത് അറിയണച്ചാ അങ്ങനെ വേണം.
ഈ ച്യവനനെ ദ്രോഹിച്ചതായിട്ടുള്ള മറ്റേ സുകന്യയുടെ ചെറിയ അറിയാണ്ട് പറ്റിയതാണ്. പക്ഷേ യയാതി രാജാവിനെ മറ്റേ ശര്യാതി രാജാവിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് ആ സൈന്യത്തിനും മറ്റേ സ്ത്രീകൾക്കും എല്ലാവർക്കും ഒരേപോലെ മലമൂത്ര സ്തംഭനം വന്നു. അറിയിക്കാൻ വേണ്ടിയിട്ടാ എന്ന കൂടുതൽ സൂത്രം അവിടെ ചെയ്ത് ഏത് എല്ലാവരുടെയും വിശപ്പ് മാറി. ഇതെന്താ അത്? അപ്പൊ എല്ലാവരും നോക്കി നോക്കിയപ്പോ എന്താ ഈ ദുർവാസാവിന്റെ വിശപ്പ് മാറിയത്. ആ ആ അത് ശരി, കൃഷ്ണന്റെ ലീല അല്ലേ. ഓ, ഇങ്ങനെ തൃപ്താം അമംസ്ത, ഈ പതിനായിരം ആൾക്കാർക്കും വിശപ്പ് മാറി. അതാ എന്താ കാരണം? ഏട്ടാ ദുശാ അർജുനൻ പറയാണ് യുധിഷ്ഠിര മഹാരാജാവിനോട്, ഏട്ടന ഏട്ടനോട് പറയാ, യോ നോ ജുഗോപ യഹ നഹ, ആരാണോ നമ്മളെ രക്ഷിച്ചത്, ജുഗോപ വനം ഏത്യ, വനത്തിൽ വന്നിട്ട് ദുരന്തകൃച്ഛ്രാത്, ഈ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷമിപ്പിക്കുന്നതായിട്ടൊരു അന്ത്യം സംഭവിക്കുന്നതിൽ നിന്ന് ആരാണോ നമ്മളെ രക്ഷിച്ചത്, ദുർവാസസഹ, അങ്ങനെയുള്ള ആ ദുർവാസാവിന്റെ ദുർവാസൻ ദുർവാസാവും അതേപോലെ അരിവിഹിതാത്, ഈ ശത്രുവാകുന്ന ദുര്യോധനന്റെ ആ ഇഷ്ടത്തിനനുസരിച്ച് പ്രേരണയ്ക്കനുസരിച്ച് അയുധ അഗ്രഭുക്കിയ അയുധാഗ്രഭുക്ക് ഈ ഏതിനെയാണോ മറ്റേ പതിനായിരം ആയുധം പതിനായിരം അഗ്രഭുക്ക് മുന്നിൽ ഭുജിക്കുന്നവൻ വെച്ചാൽ, അതായത് ബ്രാഹ്മണർക്ക് സ്വതേ ആദ്യം ആഹാരം കൊടുത്തിട്ട് വേണം നമ്മൾ കഴിക്കാനായിട്ട്. അതേപോലെ തന്നെ പതിനായിരം ശിഷ്യന്മാരെന്ന് വെച്ചാൽ ഗുരുവിന് ആദ്യം കൊടുത്തിട്ട് പിന്നെ വേണം ശിഷ്യന്മാർക്ക് കൊടുക്കാനായിട്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒളിപ്പിച്ചു വെച്ചു എന്നേ ഉള്ളൂ. അതൊക്കെ അതിന്റെ നിയമം, അത് സാരില്ല. ആയുധ അഗ്രബുക്ക് യഹ, അങ്ങനെ പതിനായിരം പേര് അവരിൽ അതിലെ ആരാണോ ആദ്യമായിട്ട് കഴിക്കേണ്ടത് ആ ദുർവാസാവ് ഇപ്രകാരത്തില് ശ്രീകൃഷ്ണനും അങ്ങനെയാ. ശ്രീകൃഷ്ണൻ ഈ മഹർഷികൾക്ക് കൊടുത്തതിന്റെ ശേഷേ കൃഷ്ണൻ കഴിക്കാറുള്ളൂ. അഗ്രാസനത്തിലിരിക്കുമ്പോൾ കൃഷ്ണനാണ് ആദ്യം നേരിച്ചതും, അത് വേറെ വിഷയം. അപ്പോൾ പരസ്പരം ഈ ഈശ്വരഭാവത്തിൽ ബ്രാഹ്മണരും ബ്രാഹ്മണരെ ഈ ഭഗവാനേക്കാൾ മീതെയായിട്ട് കാണുന്ന ഭഗവാൻ ശ്രീകൃഷ്ണ അവതാര സ്വരൂപവും, ഇത് രണ്ടും പരസ്പരം പൂരകം ആണ്. അപ്പൊ അങ്ങനെയുള്ള ഈ കൃഷ്ണൻ ഇവിടെ ആദ്യം വന്നിട്ട് എന്താ ചെയ്തത്? ശാകാന്നശിഷ്ടം ഉപയുജ്യ, ഈ ചീരയുടെ ഒരു കഷ്ണം ഇലയുടെ ബാക്കിയുള്ളത് സ്വീകരിച്ചു, ഉപ ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ച് തന്നെ ഉപയോഗിച്ചിട്ട് ആഹാരമായിട്ട് സ്വീകരിച്ചിട്ട് യതഹ ത്രിലോകിയും, യാതൊന്നുകൊണ്ടാണോ ഈ മൂന്ന് ലോകത്തെയും തൃപ്താം തൃപ്തിപ്പെടുത്തിയത്, ആഹാരം ഇനി വേണ്ടേ വേണ്ട എന്ന രീതിയിൽ വിശപ്പ് മാറ്റിക്കൊടുത്തത്, അമംസ്ത വിശപ്പൊന്നും മാറിയിട്ടില്ല, അങ്ങനെ വിചാരിപ്പിച്ചത്, വികാരങ്ങൾ അങ്ങനെയാണ്, വിശപ്പിനെ ഇല്ലാണ്ടേക്കും. അങ്ങനെ അമംസ്ത വിചാരിപ്പിച്ചത് സലിലെ ആ വെള്ളത്തില് വിനിമഗ്ന സംഘ, സംഘമായിട്ട് അവിടെ വെള്ളത്തിന്റെ ഉള്ളില് വിനിമഗ്നം ഉപയോഗിക്കുക. എന്താ ഉപയോഗിക്കുക അവിടെ? എന്താ മുങ്ങ. അപ്പൊ മഗ്നം ലീ മഗ്നം എന്ന് വെച്ചാൽ മുങ്ങ, ലീനമാവുക. അപ്പൊ വിനിമഗ്നം, അങ്ങനെ വെള്ളത്തിൽ അങ്ങോട്ട് മുങ്ങിക്കിടക്കുക.
വെച്ചാൽ കുളിക്കാൻ വേണ്ടി പോയി, അത്രയേ ഉള്ളൂ. ആ വാക്ക് അങ്ങനെ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ കുളിക്കാൻ വേണ്ടി പോയവര് ഇതിൽ മുങ്ങി. കൃഷ്ണന്റെ ഈ ലീലയില് വിശപ്പ് മാറിയവരായിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നില്ല. പതിനാല് ശിഷ്യന്മാരും ദുർവാസാവും കൂടിയിട്ട് പോയ വഴി പിന്നെ കണ്ടിട്ടില്ല. വിശപ്പില്ല, പിന്നെ എന്തിനാ അവർ പിന്നെ ഇങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ? ഇവിടെ വന്നാൽ ഊണ് കഴിക്കണേ. അപ്പൊ അത് വേണ്ടി വന്നില്ല, അവർ മടങ്ങിപ്പോയി. ഇതാണ് ഭഗവാന്റെ ലീല. അപ്പോൾ നമ്മള് ഈശ്വരനെ ആത്മാർത്ഥമായിട്ടാണ് ഉറച്ച് വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് പാണ്ഡവരായാലും ശരി, പാഞ്ചാലിയായാലും ശരി, ഈ പരീക്ഷിത് രാജാവായാലും ശരി, അവർക്ക് എങ്ങനെയാണോ ഭഗവാൻ സഹായം കൊടുത്തത് അതേപോലെ തന്നെ നമുക്കും സഹായം തരും. ഇവിടെ ഈ നമ്മുടെ കുടുംബം അങ്ങോട്ട് ഇല്ലാണ്ടാവും, നശിക്കും ഈ ദുർവാസാവിന്റെ ശാപം വന്നാലേ. അപ്പോൾ അതില്ലാണ്ടാക്കാൻ ഭഗവാൻ എന്താ സൂത്രം ചെയ്തത്? നമ്മൾ അങ്ങനെ വിചാരിച്ചു കൊടുത്തതല്ല, നമ്മളെന്തോ ഭഗവാൻ കൊടുക്കണു, എന്തൊക്കെയാ നമ്മൾ ചെയ്യണു. പക്ഷെ നമ്മുടെ ഭാവഗ്രാഹി ആയതുകൊണ്ട് ആ ഭഗവാൻ മനസ്സിലാവും നമ്മുടെ ആഗ്രഹം എന്താ, ഈ സാത്വിക ഭാവത്തിലെ കുടുംബവും നമ്മളും ലോകവും ഒക്കെ ഒരുപോലെ വരട്ടെ എന്നുള്ള ഭാവത്തിലാണ് നമ്മളിത് ചെയ്യണതേ. അപ്പൊ ഭഗവാൻ അതറിയാം. അപ്പൊ ഭഗവാൻ നമ്മളെ സഹായിക്കും, അനുഗ്രഹിക്കും, ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും, അതൊക്കെ ഉറപ്പാ. അപ്പോൾ ഇതിലൊരു സംശയം വരാം. അതായത് ഹിരണ്യകശിപു എല്ലാ തരത്തിലുള്ള ദ്രോഹവും അനവധി കാലം ചെയ്തു. എത്ര ചോദിച്ചാൽ മനസ്സിലായി, അത്രയും കാലം ചെയ്തു. ദേവന്മാർക്ക്, ഋഷികൾക്ക്, ഭക്തന്മാർക്ക്, സജ്ജനങ്ങൾക്ക്, അതുപോലെ ശുദ്ധജലത്തിന്, നല്ല പർവ്വതങ്ങൾക്ക്, മരുന്ന് ഉണ്ടാ അങ്ങനെയുള്ള സസ്യങ്ങൾക്ക്, ഭക്ഷണമാകുന്ന സസ്യങ്ങൾക്ക്, അതിനൊക്കെ കേടുവരുത്തി. അപ്പോൾ ഭക്തന്മാർ നാരദനോട് ചോദിച്ചു, നാരദ മഹർഷി, അങ്ങക്ക് ഈ ഹിരണ്യകശിപുവിനെ അങ്ങോട്ട് ശപിക്കാൻ പറ്റില്ലേ ചോദിച്ചു. അപ്പൊ നാരദ മഹർഷി പറഞ്ഞു, അതെ, അത്ര തപസ് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് എന്ത് പറ്റാത്തത്, നമുക്കും ഇതേപോലെ ഏതെങ്കിലും ദ്രോഹങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമുക്കതിനെ തടുക്കാൻ പറ്റാത്തത് അത്രയും തപസ് നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷെ ഈ ചെയ്യുന്നത് തപസ്സാണ്. നമ്മൾ അറിയാതെ കണ്ട് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കും, നമ്മുടെ ജീവനെ ശുദ്ധീകരിക്കും, നമുക്ക് വൈരാഗ്യം തന്നെ വന്നോളും, നമുക്കൊരു ഭക്തിഭാവം, എപ്പോഴും ചിരിക്കാനുള്ളൊരു ഭാവം, ഇതൊക്കെ ഭഗവാൻ തരും. അതാണ് ഭാഗവതത്തിന്റെ പ്രത്യേകത. എല്ലാ പുരാണങ്ങൾക്കും ഉണ്ട്, പക്ഷേ എങ്കിലും ഭാഗവതത്തിന് ഇതിൽ കുറച്ചധികം കിട്ടും. അപ്പൊ എന്ത് വേണം? നമ്മൾ സംസ്കൃതം വായിച്ചിരുന്നിട്ട് കാര്യമില്ല, വ്യാഖ്യാനിക്കണം, അർത്ഥം അറിഞ്ഞ് വ്യാഖ്യാനിക്കണം. വീണ്ടും വീണ്ടും പറയാണ്. എന്തിനു വേണ്ടിയിട്ടറിയോ? എനിക്ക് വേണ്ടിയിട്ടല്ല, കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. വ്യാഖ്യാ സ്വയമേവ വ്യാഖ്യാനിക്കണം. അതിൽ വികലത വരുന്നുണ്ടോ എന്ന് പ്രത്യേകം നോക്കണം, പാഖണ്ഡം വരുന്നുണ്ടോ അത് പ്രത്യേകം നോക്കണം. ഇപ്പം ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനെ പറഞ്ഞോളൂ. ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് എൻ്റെ നമ്പറാണ്. അതിൽ പറഞ്ഞോളൂ, ഇന്ന കാര്യം പറഞ്ഞ് ശരിയായില്ല, പറഞ്ഞോളൂ. അപ്പം എനിക്കതിന് വിശദീകരണം തരാണ്ടാവും.
പറഞ്ഞു പറഞ്ഞു വന്നത് ഇതിപ്പോ പബ്ലിക്കാണല്ലോ, എല്ലാവരും കേൾക്കുന്ന ഒരു കാര്യമല്ലേ. സാത്വിക ഭാവത്തെ ഉയർത്തുക എന്നതാവണം നമ്മുടെ എല്ലാ പ്രവൃത്തികളുടെയും ലക്ഷ്യം. അത് നമ്മുടെ സാത്വികത മാത്രം പോരാ, ലോകത്തിന്റെ സാത്വികത ഉയർത്തണം. അതിന് വേണ്ടിയിട്ടാവണം നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് ജനഹിതം, ഈ പ്രപഞ്ചത്തിന്, ഭൂമിക്ക് ഹിതം ആയിരിക്കണം. ഒരു കാരണവശാലും ഹിംസ നമ്മിൽ നിന്നും വരാൻ പാടില്ല. ദുര്യോധനന്റെ ഹിംസാഭാവവും ശ്രീകൃഷ്ണന്റെ ഈ ഭക്തന്മാരെ അനുഗ്രഹിക്കുക എന്ന ഭാവവുമാണ് ഈ ചീരടല കഷ്ണം തിന്നാൻ വേണ്ടി വന്ന കൃഷ്ണന്റെ ആ ഭാവം. അപ്പോൾ അതിനെ നമ്മൾ ഈ ശ്ലോകത്തിൽ നിന്നും എടുക്കണം, അതാണ് വ്യാഖ്യാനിക്കണം എന്ന് പറയാനുള്ള കാരണം. യോ നോ ജുഗോപ വനമേത്യ ദുരന്തകൃച്ഛ്രാത്. നമ്മൾ താമസിക്കുന്നത് കൊട്ടാരത്തിലാണ്, അതല്ലെങ്കിൽ വലിയ വലിയ എ സി അതിലാണെന്ന് കൂട്ടുക. പക്ഷെ അതൊരു വനമാണ്. ഏത് നിലയ്ക്കാ വനം? എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ഈ നാല് പുറത്ത് നടക്കുന്നത്. ഭവാടവി ആ പഞ്ചമസ്കന്ധത്തിലെ പതിനാ പതിമൂന്ന് പതിനാല് അധ്യായങ്ങളിൽ പറഞ്ഞിട്ടില്ലേ, ഓരോ മനുഷ്യരുടെയും സ്വഭാവമാണ് ഈ മറ്റേ പ്രാണികൾ, ഈച്ചയായാലും ശരി, കൊതുകായാലും ശരി, മറ്റേ ഈ കടുന്നലായാലും ശരി, പാമ്പായാലും ശരി ഒക്കെ അതേപോലെയുള്ള സ്വഭാവങ്ങളാണ് നമ്മുടെ നാല് പുറത്തുള്ള ആ ജീവി മനുഷ്യർക്കുള്ളത്. അപ്പൊ നമുക്ക് നമ്മൾക്ക് അതിൽ നിന്നും എന്ത് വേണം? സെൽഫ് പ്രൊട്ടക്ഷൻ വേണം. നമ്മളെ അത് ബാധിക്കരുത്. നമ്മളൊരു കവചം തീർക്കണം. അത് കൃഷ്ണ കവചം അല്ലാതെ കണ്ട് ഇതുപോലെ രക്ഷിക്കാൻ വേറൊരു കവചമില്ല. അവ്യാദജോഘ്രിമണിമാംസ്തവ ജാന്വധോരോ യജ്ഞോച്യുത കടിതടം ജഠരം ഹയാസ്യ. അങ്ങനെ തന്നെ വേണം. ബാലലീലയില് പൂതനാമോക്ഷത്തില് ഗോപികള് കൃഷ്ണനെ എങ്ങനെയാണോ ഈ കവചസ്തോത്രം ചൊല്ലിക്കൊണ്ട് രക്ഷിച്ചത്, അത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ ആ കൃഷ്ണൻ നമ്മെ രക്ഷിക്കും. മാത്രമല്ല, ഭഗവാന്റെ നാമം ചെല്ലുമ്പോൾ എല്ലാ ഈ പൂതന തൊട്ടുള്ള ഘോര രാക്ഷസികൾ മുഴുവൻ ഓടിപ്പോയിക്കോളും. ഗീതയിൽ പറഞ്ഞ പോലെ സ്ഥാനേ ഹൃഷീകേശ തവ പ്രകീർത്തിയ ജഗ ജഗൽ പ്രഹൃഷ്യത്യനുരജ്യതേ ച രക്ഷാംസി ഭീതാംസി. അപ്പൊ എന്തിനാ എന്തിനു വേണ്ടിയിട്ടാ നമ്മുടെ ഈ മനോഭാവം നാമം ജപിക്കുമ്പോൾ അത് ദിശോദ്രവന്തി, എവിടേക്കോ പോയിക്കോളും. നമ്മളെ ബാധിക്കുന്ന ഈ ബാധകള് നമ്മിൽ നിന്ന് എവിടേക്കോ പോയിക്കോളും. അപ്പോൾ നമ്മളിലേക്ക് വരില്ല, നമ്മളിലേക്ക് വരരുത്. അതിനാവണം ഭാഗവതം. യോ നോ ജുഗോപവനമേത്യ ദുരന്തകൃച്ഛ്രാത് ദുർവാസസോരി വിഹിതാദയുധാഗ്രഭുഗ്യ ശാകാന്നശിഷ്ടമുപയുജ്യ യതസ്ത്രിലോകീം തൃപ്താമമംസ സലിലേ വിനിമഗ്ന സംഘ. പതിനൊന്നാമത്തെ ശ്ലോകം, പതിനഞ്ചാമത്തെ അധ്യായം, പ്രഥമസ്കന്ധം. ഇപ്പൊ പറഞ്ഞത് എട്ടാമത്തെ ഭാഗം. നാരായണ നാരായണ നാരായണ.